ഹല്ലേലൂയ, സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. കർത്താവിൻ്റെ വചനം അക്ഷരപ്രതി നിറവേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് പൗലോസ് ഇപ്രകാരം പറയുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ, നമ്മുടെ പൗരത്വമാണ് സ്വർഗത്തിലുള്ളത്. അതുകൊണ്ട് നാം ഈ ലോകത്തിൽ കർത്താവിന് വേണ്ടി കഷ്ടവും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു കൊള്ളണം, സ്വർഗത്തിൽ നമുക്കൊരു പ്രതിഫലമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കഷ്ടങ്ങൾ കൂടുന്തോറും അനുഭവിക്കുന്നവർക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അനീതി ചെയ്തിട്ടല്ല സ്വർഗത്ത് പ്രതിഫലം. നീതിയോടെ നിർമ്മലതയോടെ കർത്താവിന് വേണ്ടി കഷ്ടങ്ങൾ സഹിക്കുന്നവർക്ക് വേണ്ടിയാണ് സ്വർഗത്തിൽ പ്രതിഫലമുള്ളത്. അങ്ങനെയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ആക്രമിക്കുകയും മനുഷ്യനെ കൊല്ലുകയും മനുഷ്യനെ ഉപദ്രവിക്കുകയും മനുഷ്യനെ മൃഗീയമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയല്ല സ്വർഗം, അവർക്ക് നരകമാണ്. എന്നാൽ ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുകയും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ആവുന്നതായ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപമുണ്ട്. അവിടെയാണ് നമുക്ക് പ്രതിഫലം കൂടിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ക്രിസ്ത്യാനിയായി കഷ്ടം സഹിക്കേണ്ടി വന്നാലും ലജ്ജിച്ചു പോകില്ല എന്നാണ് പൗലോസ് ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.